ദേശീയപാതയിൽ അപകട ഭീഷണി ഉയർത്തി മരങ്ങൾ. കൊല്ലം തിരുമംഗലം ചീരങ്കാവ് ജംഗ്ഷൻ മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ഭാഗത്താണ് നിരവധി മരങ്ങൾ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. ചെറിയൊരു കാറ്റടിച്ചാൽ മരങ്ങളുടെ കൊമ്പുകൾ ഒടിഞ്ഞ് ദേശീയപാതയിൽ വീഴുന്നത് പതിവാണ്. വൻ മരങ്ങളാണ് ഏതു നിമിഷവും നിലം പതിക്കാറായി നിൽക്കുന്നത്.
ഒരാഴ്ചക്കിടെ രണ്ട് തവണ മരങ്ങൾ കടപുഴകി ദേശീയപാതയിലേക്ക് മറിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുകയും വൈദ്യുതി ബന്ധം തകരാറിലാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന തേക്കുമരം ദേശീയപാതയിലേക്ക് കടപുഴകി വീണു. അതുവഴി കടന്നുപോയ ഇരുചക്ര വാഹന യാത്രികർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. മഴയും കാറ്റുമുള്ളപ്പോൾ മരച്ചില്ലകൾ വീണ വൈദ്യുതി മുടങ്ങാറുണ്ട്. തേക്ക്, മാവ്, ഗുൽമോഹർ തുടങ്ങിയ വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളാണ് ഉണങ്ങിയും പിഴുതു വീഴാറായും റെയിൽവേ വസ്തുവിൽ നിൽക്കുന്നത്. ദേശീയപാതയോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ കടപുഴകിയാൽ റോഡിലാകും പതിക്കുക. ചെറുതും വലുതുമായ തേക്കുമരങ്ങൾ ഉണങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പല മരങ്ങളും കടപുഴകിയാൽ ദേശീയപാതയുടെ വശങ്ങളിലുള്ള കടകൾക്കും വീടുകൾക്കും കേടുപാടുകൾ സംഭവിക്കും വിധം ഉയരമുള്ളവയാണ്. മഴയോടൊപ്പമുള്ള ശക്തമായ കാറ്റിൽ ഭയത്തോടെയാണ് സമീപവാസികൾ കഴിയുന്നത്. ജനങ്ങളുടെ പരാതിയെ തുടർന്ന് കടപുഴകാൻ സാധ്യതയുള്ള മരങ്ങളുടെ കണക്ക് പഞ്ചായത്ത് അധികാരികൾ ശേഖരിക്കുകയും വെട്ടിമാറ്റാൻ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതുപ്രകാരം അപകടകരമായി നിന്നിരുന്ന വാഗമരം മുമ്പ് വെട്ടിമാറ്റിയിരുന്നു. പിന്നീട് തുടർ നടപടികൾ ഉണ്ടായില്ല. അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചീരങ്കാവ് മുതൽ എഴുകോൺ വരെ ദേശീയപാതയുടെ ഓരത്ത് റെയിൽവേയുടെ പുറമ്പോക്കിൽ നിരവധി വൻമരങ്ങളാണ് അപകടാവസ്ഥയിൽ നിൽക്കുന്നതെന്ന് എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു എബ്രഹാം പറഞ്ഞു. ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി തരണമെന്ന് റെയിൽവേയോട് ആവശ്യമുന്നയിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ചീരങ്കാവ് മുതൽ എഴുകോൺ ജംഗ്ഷൻ വരെയുള്ള NHന്റെ റെയിൽവേ അധീനതയിലുള്ള ഭാഗത്തുള്ള മരങ്ങളാണ്, വലിയ മരങ്ങളാണ് വളർന്നു നിൽക്കുന്നത്. അപകടകരമായ അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടായിരുന്നത്. അതിൽ ചീരങ്കാവിനെ കുറിച്ച് ഇങ്ങോട്ട് റെയിൽവേ ടെൻഡർ കൊടുത്ത് റെയിൽവേ തന്നെ മുറിച്ച് മാറ്റി. അവിടെ നിന്നോട്ട് അപകടകരമായി കുറേയേറെ മരങ്ങൾ ഈ മഴക്കാലത്ത് വ്യാപകമായി മരം പോസ്റ്റുകളുടെ മുകളിൽ വീഴുകയും വൈദ്യുതിക്ക് ഭയങ്കര വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ദിവസങ്ങളോളം മുടങ്ങുന്ന ഒരവസ്ഥ എഴുകോണിലുണ്ടായിട്ടുണ്ട്. ഇപ്പം നിലവിലുള്ള പ്രതിസന്ധികളെല്ലാം നമ്മൾ തരണം ചെയ്തിട്ടുണ്ട്. വീഴുന്ന മരങ്ങളെല്ലാം നമ്മൾ തന്നെ പഞ്ചായത്ത് KSEB ചേർന്ന് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. തുടർന്ന് അപകടകരമായി ഇനിയും നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ റെയിൽവേ അടിയന്തരമായി നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അത് അവർ ശ്രദ്ധ നമ്മൾ പെടുത്തിയിട്ടുണ്ട്. വീണ്ടും റെയിൽവേ അധികൃതരെ കണ്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ച് പരിഹാരം കാണാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് ശ്രമിക്കും.
News bureau, Kundara.